നമസ്കാരം. തെലുങ്ക് സീരിയൽ നടി Pavitra Jayaram വാഹനാപകടത്തിൽ മരിച്ചതിന് പിന്നാലെയാണ് സുഹൃത്തും സീരിയൽ താരവുമായ ചന്ദ്രകാന്തിനെ കഴിഞ്ഞ ദിവസം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. താരത്തിന്റെ മൃതദേഹം തെലങ്കാനയിലെ അൽക്കാപൂരിലുള്ള വസതിയിൽ വെച്ചാണ് കണ്ടെത്തിയത്. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവസ്ഥലത്തു നിന്നും പോലീസ് ചന്ദ്രകാന്തിന്റെ ആത്മഹത്യാക്കുറിപ്പ് കഴിഞ്ഞ ദിവസം കണ്ടെടുത്തിരുന്നു. ചന്ദ്രകാന്തും പവിത്ര ജയറാമും പ്രണയത്തിലാണെന്ന വാർത്തകൾ തെലുങ്ക് മാധ്യമങ്ങൾ ഇതിനകം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ചന്ദ്രകാന്തിന്റെ മുൻ ഭാര്യ ശില്പ രംഗത്ത് വന്നിരിക്കുന്നത്. പവിത്രയുമായുള്ള ബന്ധം ചോദ്യം ചെയ്തതിന് Chandrakanth ശാരീരികമായി മർദ്ദിച്ചിട്ടുണ്ട് എന്നാണ് ഭാര്യ പറയുന്നത്. ലോക്ക്ഡൗൺ സമയത്ത് Chandrakanth ഉപദ്രവിച്ചത് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. പതിനൊന്ന് വർഷത്തെ നീണ്ട ദാമ്പത്യ ബന്ധമായിരുന്നു ഞങ്ങളുടേത്. ആദ്യ സമയത്ത് അദ്ദേഹം നന്നായി എന്നെയും മക്കളെയും സ്നേഹിച്ചിരുന്നു. എന്നാൽ പവിത്രയെ കണ്ടതോടെ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയായിരുന്നു. താനും പവിത്രയും ഷൂട്ടിങ്ങിനായി ബംഗളൂരുവിലേക്ക് പോവുകയാണെന്ന് കള്ളം പറഞ്ഞ് ഊട്ടിയിലേക്കാണ് Chandrakanth അവധിക്ക് പോയിരുന്നത്. ശേഷം അവർ റീലുകൾ ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. ഇതെല്ലാം ഞാൻ അനുഭവിച്ചു. അതൊരു മാനസിക പീഡനമായിരുന്നു. പവിത്ര എന്നേക്കാൾ മുതിർന്ന സ്ത്രീയായിരുന്നു. Chandrakanth എൻ്റെ ഭർത്താവാണ്. നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്യൂ എന്നായിരുന്നു പവിത്രയുടെ മറുപടി. ഞാൻ ഈ വിഷയം പവിത്രയുടെ മക്കളോടും പറഞ്ഞിരുന്നു. എന്നാൽ മക്കളും അവരുടെ ബന്ധത്തെ അനുകൂലിക്കുകയായിരുന്നു. പക്ഷേ ചന്ദ്രകാന്തിൻ്റെ അമ്മ എനിക്കൊപ്പം നിന്നു. അദ്ദേഹം ഞങ്ങളുടെ അടുത്തേക്ക് ഒരിക്കൽ വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഞാൻ എന്നും മുൻ ഭാര്യ ശില്പ പറയുന്നു. ചന്ദ്രകാന്തിൻ്റെ അമ്മയും മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. Chandrakanth ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത് പോലും പവിത്ര തടഞ്ഞിരുന്നു. പവിത്ര അവനെ വിവാഹം കഴിച്ചു. ഇപ്പോൾ അവൾ അവനെ കൊന്നു. ആദ്യം ഞങ്ങളിൽ നിന്ന് അവനെ അകറ്റി. ഇപ്പോൾ അവൾ കാരണം അവൻ ആത്മഹത്യയും ചെയ്തു എന്ന് ചന്ദ്രകാന്തിൻ്റെ അമ്മ പറയുന്നു. ഈ മാസം പന്ത്രണ്ടിനാണ് Pavitra Jayaram വാഹനാപകടത്തിൽ മരിച്ചത്. ആന്ധ്രാപ്രദേശിലെ മെഹബൂബ നഗറിന് സമീപമായിരുന്നു അപകടമുണ്ടായത്. നടി സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് ഡിവൈഡറിൽ ഇടിക്കുകയായിരുന്നു. പിന്നാലെ ഹൈദരാബാദിൽ നിന്ന് വരികയായിരുന്ന ബസ് കാറിൽ ഇടിച്ചു. ഗുരുതരമായി പരിക്കേറ്റ പവിത്ര സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. തെലുങ്കിനും കന്നഡയ്ക്കും പുറമെ മറ്റ് ഭാഷകളിലും സജീവമായിരുന്നു നടി. തെലുങ്ക് ടെലിവിഷൻ പരമ്പര ത്രിനയനിലൂടെയാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. കർണാടകയിലെ മാണ്ഡ്യ ജില്ലയിലെ ഹനക്കരയിലേക്ക് മടങ്ങുമ്പോഴാണ് നടി അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ പവിത്രയുടെ ബന്ധു അപേക്ഷ, ഡ്രൈവർ ശ്രീകാന്ത്, Chandrakanth എന്നിവർക്ക് ഗുരുതരമായി പരിക്കേറ്റതായി ദേശീയമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു.